Hi friends, P S C diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് എക്കണോമിക്സിലെ ബജറ്റ്, അതുപോലെ ഇന്ത്യയിലെ ആദ്യകാല ഗ്രാമ പുനർനിർമ്മാണ പദ്ധതികൾ, ഇന്ത്യയിലെ ആസൂത്രണം എന്നിവയാണ്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് പറയുന്നത് സംസ്ഥാന നിയമസഭകളിൽ ബജറ്റ് അവതരിപ്പിക്കേണ്ട തീയതി നിശ്ചയിക്കുന്നതാര്? അത് ഗവർണറാണെന്നാണ്. സംസ്ഥാന നിയമസഭകളിൽ ബജറ്റ് അവതരിപ്പിക്കേണ്ട തീയതി നിശ്ചയിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ബജറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി രണ്ടാണ്. സംസ്ഥാന ബജറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി രണ്ടാണ്. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം നൂറ്റി പന്ത്രണ്ട്. നോക്കുക, സംസ്ഥാന ബജറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി രണ്ടും അതുപോലെ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം നൂറ്റി പന്ത്രണ്ടുമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ബജറ്റിനെ വിശേഷിപ്പിക്കുന്ന പദം ഏതെന്നാണ്? അത് പദം വാർഷിക ധനകാര്യ പ്രസ്താവന അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ്. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളതാണ്, അല്ലെ? എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ ബജറ്റിനെ വിശേഷിപ്പിക്കുന്ന പദം? വാർഷിക ധനകാര്യ പ്രസ്താവന അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നതാണ്. രാഷ്ട്രപതി രാഷ്ട്രപതി ഭരണത്തിന് കീഴിലുള്ള സംസ്ഥാനങ്ങളിലെ ബജറ്റ് അവതരിപ്പിക്കുന്നത് എവിടെയാണ്? അത് ലോകസഭയിലാണ്. അതായത് ഒരു സംസ്ഥാനത്തിലെ രാഷ്ട്രപതി ഭരണം നിലനിൽക്കുകയാണെങ്കിൽ ആ സംസ്ഥാനങ്ങളിലെ ബജറ്റ് അവതരിപ്പിക്കുന്നത് ലോകസഭയിലായിരിക്കും. ഏത് ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബജറ്റ് എന്ന പദം ഉത്ഭവിച്ചത്? അത് ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ്. ബോഗറ്റ്. ആ ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിന്റെ അർത്ഥം ചെറിയ തുകൽ ബാഗ് എന്നാണ്. അപ്പോൾ ഏത് ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബജറ്റ് എന്ന പദം ഉത്ഭവിച്ചത്? അത് ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ്. ചെറിയ തുകൽ ബാഗ് എന്നാണ് ബോഗറ്റ് എന്ന വാക്കിന്റെ അർത്ഥം. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത് ആര് നിർദ്ദേശിക്കുന്ന ദിവസത്തിലാണെന്ന്? അത് രാഷ്ട്രപതി നിർദ്ദേശിക്കുന്ന ദിവസത്തിലാണ്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത് രാഷ്ട്രപതി നിർദ്ദേശിക്കുന്ന ദിവസത്തിലാണ്. കേരള നിയമസഭയിൽ സാധാരണയായി ബജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. കേരള നിയമസഭയിൽ സാധാരണയായി ബജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണ്. കാനിങ് പ്രഭുവിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ, ആരുടെയാണ്? കാനിങ് പ്രഭുവിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് സർ ജെയിംസ് വിൽസൺ ആണ്. Sir James Wilson. ഇത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് ആര്? അത് സർ ജെയിംസ് വിൽസൺ ആണ്. കാനിങ് പ്രഭുവിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് സർ ജെയിംസ് വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ carrot and carrot and stick budget എന്നറിയപ്പെട്ട ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് വി പി സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് ബജറ്റ് എന്നറിയപ്പെട്ട ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരാണ്? വി പി സിംഗ് ആണ്. അത് ഓർത്തിരിക്കുക, ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് ബജറ്റ്.
ഇനി അടുത്ത പോയിന്റ് നോക്കുക, രണ്ടായിരത്തില് മില്ലേനിയം ബജറ്റ്, രണ്ടായിരത്തിലെ ബജറ്റ് ആയിരുന്നു മില്ലേനിയം ബജറ്റ്. അവതരിപ്പിച്ച ധനമന്ത്രിയാണ് യശ്വന്ത് സിൻഹ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തിലെ മില്ലേനിയം ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് യശ്വന്ത് സിൻഹ. ഇനി അടുത്തൊരു പോയിന്റ്, ഇന്ത്യയിൽ കറുത്ത ബജറ്റ്. കണ്ട ഈ ഒരു ടേമൊക്കെ ആദ്യമായിട്ടായിരിക്കും പലരും കേൾക്കുന്നത്. ഇന്ത്യയിൽ കറുത്ത ബജറ്റ് എന്നറിയപ്പെടുന്നത് ഏത് വർഷം അവതരിപ്പിച്ച ബജറ്റാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അവതരിപ്പിച്ച ബജറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ബജറ്റാണ് കറുത്ത ബജറ്റ് എന്നറിയപ്പെടുന്നത്. ഇനി കറുത്ത ബജറ്റ് എന്നറിയപ്പെടുന്ന ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് വൈ ബി ചവാനാണ്. കറുത്ത ബജറ്റ് എന്നറിയപ്പെടുന്ന ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് വൈ ബി ചവാൻ. അന്നുവരെയുള്ളതിൽ ഏറ്റവും കൂടിയ ധനക്കമ്മിയായ അഞ്ഞൂറ്റമ്പത് കോടി രേഖപ്പെടുത്തിയ ബജറ്റായിരുന്നു അത്. അന്നുവരെയുള്ളതിൽ ഏറ്റവും കൂടിയ ധനക്കമ്മിയായ അഞ്ഞൂറ്റമ്പത് കോടി രേഖപ്പെടുത്തിയ ബജറ്റായിരുന്നു അത്. കറുത്ത ബജറ്റ് എന്നറിയപ്പെടുന്ന ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് Y B Chavan, Y B Chavan. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച വർഷം ഏത്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇനി ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരണം നടത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് സർ ജെയിംസ് വിൽസൺ ആണ്. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് പി സി മഹലനോബിസ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരണം നടത്തിയ വ്യക്തി സർ ജെയിംസ് വിൽസൺ ആണ്. ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും ദൈർഘ്യമുള്ള ബജറ്റ് പ്രസംഗം, അതായത് രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും നടത്തിയത് നിർമ്മല സീതാരാമനാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും ദൈർഘ്യമുള്ള ബജറ്റ് പ്രസംഗം നടത്തിയത് നിർമ്മല സീതാരാമനാണ്. രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റുമാണ് ബജറ്റ് പ്രസംഗം നടത്തിയത്. ഇന്ത്യയിൽ ധനനയം നടപ്പിലാക്കുന്നത് ഏത് മാർഗത്തിലൂടെയാണ്? അത് ബജറ്റിലൂടെയാണ്. ഇന്ത്യയിൽ ധനനയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. അടുത്തത് ഇടക്കാല ബജറ്റ്. ഇടക്കാല ബജറ്റ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? ഇടക്കാല ബജറ്റ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഇടക്കാല ബജറ്റ് ഇടക്കാല ബജറ്റ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഇനി ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പ് ബജറ്റ് പാസ്സാക്കാനാവാതെ വന്നാൽ ചെറിയ കാലയളവിലേക്ക് പണം ചെലവാക്കാനുള്ള അനുവാദത്തിനായി ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബില്ലിന്റെ പേരാണ് വോട്ട് ഓൺ അക്കൗണ്ട്. ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പ് ബജറ്റ് പാസ്സാക്കാനാവാതെ വന്നാൽ ചെറിയ കാലയളവിലേക്ക് പണം ചെലവാക്കാനുള്ള അനുവാദത്തിനായി ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബില്ലിന്റെ പേരാണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആദ്യ ബജറ്റ് എത്ര കോടി രൂപയുടേതായിരുന്നു? ഇന്ത്യയിലെ ഇന്ത്യയുടെ ആദ്യ ബജറ്റ് എത്ര കോടി രൂപയുടേതായിരുന്നു? അത് നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ. നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടേതായിരുന്നു ഇന്ത്യയുടെ ആദ്യ ബജറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിത ആരെന്ന് ചോദിച്ചാൽ അത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. വരുമാനവും ചെലവും തുല്യമായ ബജറ്റ് അറിയപ്പെടുന്നത് സന്തുലിത ബജറ്റ് എന്നാണ്. വരുമാനവും ചെലവും തുല്യമായ ബജറ്റ് അറിയപ്പെടുന്നത് സന്തുലിത ബജറ്റ് എന്നാണ്. സന്തുലിത ബജറ്റ്.
നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിലും വാട്സപ്പിലും നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബജറ്റാണ് മിച്ച ബജറ്റ് എന്നറിയപ്പെടുന്നത്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബജറ്റാണ് മിച്ച ബജറ്റ് എന്നറിയപ്പെടുന്നത്. ഇനി ഗാന്ധി ബജറ്റ്, ഗാന്ധി ബജറ്റ് എന്നറിയപ്പെടുന്നത് ഏത് വർഷം അവതരിപ്പിച്ച ബജറ്റാണ്? ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ. ഇതാണ് പുതുമയുള്ള കുറെ ചോദ്യങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗാന്ധി ബജറ്റ് എന്നറിയപ്പെടുന്നത് ഏത് വർഷം അവതരിപ്പിച്ച ബജറ്റാണ്? ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ബജറ്റാണ് ഗാന്ധി ബജറ്റ് എന്നറിയപ്പെടുന്നത്. എട്ട് ബജറ്റുകൾ, എട്ടെണ്ണം നമ്പർ നോക്ക്, എട്ട് ബജറ്റുകൾ വീതം അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രിമാരാണ് പ്രണബ് മുഖർജിയും യശ്വന്ത് സിൻഹയും. ഇവർ രണ്ടുപേരും എട്ട് ബജറ്റുകൾ വീതം അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രിമാരാണ്. ആരൊക്കെയാണ്? പ്രണബ് മുഖർജിയും യശ്വന്ത് സിൻഹയും. ഏറ്റവും കൂടുതൽ ബജറ്റ് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് മൊറാർജി ദേശായിയാണ്. ഇദ്ദേഹം പത്ത് ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രി മൊറാർജി ദേശായിയാണ്. ഇദ്ദേഹം പത്ത് ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വാക്കുകളുള്ള ബജറ്റ് അവതരണം നടത്തിയ കേന്ദ്ര ധനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് വാക്കുകൾ അടങ്ങിയ ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ വാക്കുകളുള്ള ബജറ്റ് അവതരണം നടത്തിയ കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് മൻമോഹൻ സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. വാക്കുകളുടെ എണ്ണം പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപതാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ ബജറ്റുകൾ അവതരിപ്പിച്ച മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ജഗജീവൻ റാമാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ ബജറ്റുകൾ അവതരിപ്പിച്ച മന്ത്രി ജഗജീവൻ റാമാണ്. ഒന്നുകൂടെ ഓർക്കുക, ഏറ്റവും കൂടുതൽ റെയിൽവേ ബജറ്റുകൾ അവതരിപ്പിച്ച മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ജഗജീവൻ റാമാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ ബജറ്റുകൾ അവതരിപ്പിച്ച വനിത, വനിതയാണ് ചോദിക്കുന്നതെങ്കിൽ അത് മമതാ ബാനർജിയാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ ബജറ്റുകൾ അവതരിപ്പിച്ച മന്ത്രി എന്ന് ചോദിച്ചാൽ അത് ജഗജീവൻ റാം. ഏറ്റവും കൂടുതൽ റെയിൽവേ ബജറ്റുകൾ അവതരിപ്പിച്ച വനിത ആരെന്ന് ചോദിച്ചാൽ അത് മമതാ ബാനർജി. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് എച്ച് എം പട്ടേലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. എണ്ണൂറുകൾ എണ്ണൂറ് വാക്കുകൾ മാത്രമായിരുന്നു ആ ബജറ്റ് പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നോക്കുക, ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് എച്ച് എം പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് എണ്ണൂറ് വാക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും ദൈർഘ്യം കൂടിയ ബജറ്റ് അത് അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇനി രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും ബജറ്റ് പ്രസംഗം നീണ്ടു നിന്നു അല്ലെ. അപ്പോൾ ഏറ്റവും ദൈർഘ്യം കൂടിയ ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റും നീണ്ടു നിന്നു. ഒൻപത് ബജറ്റുകൾ ഒൻപത് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് പി ചിദംബരമാണ്. ഒമ്പത് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രി പി ചിദംബരം. സമ്പൂർണ്ണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിതാ ധനമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്നറിയപ്പെടുന്നത്. സമ്പൂർണ്ണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിതാ ധനമന്ത്രിയാണ് നമ്മുടെ നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്.
അടുത്ത പോയിന്റ് നോക്കുക. ജന്മദിനത്തിൽ ജന്മദിനത്തിൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രിയാണ് മൊറാർജി ദേശായി. മൊറാർജി ദേശായി ജന്മദിനത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ജന്മദിനത്തിൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രിയാണ് മൊറാർജി ദേശായി. ഇവിടെ നമ്മൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാനിരിക്കുക എന്നതിനേക്കാൾ ഉപരി ഇതൊക്കെ ഒരു ഇൻഫർമേഷനാണ്, പഴയ ചില കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കാനിരിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും. ഇപ്പോൾ ജന്മദിനത്തിൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി അത് മൊറാർജി ദേശായി ആണ്. ഇനി പേപ്പർലെസ് ബജറ്റ് പേപ്പർലെസ് ബജറ്റ് അവതരിപ്പിച്ച അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യ കേന്ദ്ര ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് നിർമ്മലാ സീതാരാമനാണ്. പേപ്പർലെസ് ബജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് നിർമ്മല സീതാരാമനാണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് കെ എം മാണിയാണ്. നമ്മുടെ കേരള നിയമസഭയിലെ കാര്യമാണ് പറയുന്നത്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് കെ എം മാണിയാണ്. കെ എം മാണി. തുടർച്ചയായി അഞ്ച് പൊതു ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ കേന്ദ്രമന്ത്രി അതാരെന്ന് ചോദിച്ചാൽ സി ഡി ദേശ്മുഖാണ്. തുടർച്ചയായി അഞ്ച് പൊതു ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര കേന്ദ്രമന്ത്രിയാണ് സി ഡി ദേശ്മുഖ്. തുടർച്ചയായി അഞ്ച് പൊതു ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ കേന്ദ്രമന്ത്രിയാണ് സി ഡി ദേശ്മുഖ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തിയാറിന്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തിയാറിനാണ്. ഹൽവ സെറിമണി അല്ലെ, ഹൽവ സെറിമണി ഇന്ത്യയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ബജറ്റ് പ്രിന്റിംഗ് ആണ്. എന്താണ്? ഇതൊരു വ്യത്യസ്ത പോയിന്റ് ആണ്. ഹൽവ സെറിമണി ഹൽവ സെറിമണി ഇന്ത്യയിൽ ഏതുമായി ബന്ധ ബന്ധമായിരിക്കുന്നു? അത് ബജറ്റ് പ്രിന്റിംഗ് ആണ്. ചെലവ് വരുമാനത്തെക്കാൾ കൂടിയ ബജറ്റാണ് കമ്മി ബജറ്റ് എന്നറിയപ്പെടുന്നത്. ചെലവ് വരുമാനത്തെക്കാൾ കൂടിയ ബജറ്റാണ് കമ്മി ബജറ്റ് എന്നറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ സ്വതന്ത്ര ഇന്ത്യയിലെയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ അവസാനത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ആർ കെ ഷൺമുഖം ചെട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി ആറിന്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി ആറിന്. ഇവിടെ പറയുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ റെയിൽവേ ബജറ്റിനെ കുറിച്ചിട്ടാണ്. റെയിൽവേ ബജറ്റ് സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭുവാണ്. ആസൂത്രണ കമ്മീഷന് കൂടുതൽ അധികാരങ്ങൾ നൽകിയതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച കേന്ദ്രമന്ത്രിയാണ് ജോൺ മത്തായി. ആസൂത്രണ കമ്മീഷന് കൂടുതൽ അധികാരങ്ങൾ നൽകിയതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച കേന്ദ്രമന്ത്രിയാണ് ജോൺ മത്തായി എന്ന് പറയുന്നത്. ഇനി ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായി ആണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ആദ്യം ബജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായിയാണ്. അപ്പൊ നമ്മളിത് ഇവിടെ ഒരു പോയിന്റ് പഠിച്ചിരുന്നു അല്ലെ? എന്താണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തിയാറിനാണ്. നവംബർ ഇരുപത്തിയാറിന്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക്കായി അല്ലെ? അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക്കായതിനു ശേഷം ആദ്യ ബജറ്റ് അവതരിപ്പിക്കുന്നത് ജോൺ മത്തായിയാണ്. ജോൺ മത്തായി. ഇപ്പൊ ക്ലിയർ ആയല്ലോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ മിച്ച ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അതും ജോൺ മത്തായിയാണ്. ഇന്ത്യയിലെ ആദ്യ മിച്ച ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയും ജോൺ മത്തായിയാണ്. അപ്പൊ അത് നോട്ട് ചെയ്യുക. അടുത്തത്, ഏത് ധനമന്ത്രിയാണ് ബജറ്റ് അവതരണം വൈകുന്നേരം അഞ്ചു മണി വൈകുന്നേരം അഞ്ചു മണിക്ക് പകരം രാവിലെ പതിനൊന്നിലേക്ക് മാറ്റിയത്? അത് യശ്വന്ത് സിൻഹയാണ്. യശ്വന്ത് സിൻഹയാണ് ബജറ്റ് അവതരണം വൈകുന്നേരം അഞ്ചു മണിക്ക് പകരം രാവിലെ പതിനൊന്നിലേക്ക് മാറ്റിയത്. ജനറൽ ബജറ്റിൽ നിന്ന് റെയിൽവേ ബജറ്റിനെ വേർപെടുത്താൻ അക്വർത്ത് കമ്മിറ്റി ശുപാർശ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നടപ്പാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്. എന്താണെന്ന് നോക്കുക. ജനറൽ ബജറ്റിൽ നിന്ന് റെയിൽവേ ബജറ്റിനെ വേർപെടുത്താൻ അക്വർത്ത് കമ്മിറ്റി അക്വർത്ത് കമ്മിറ്റി ഈ കമ്മിറ്റിയൊക്കെ നോട്ട് ചെയ്തോളുക, എവിടെയെങ്കിലുമൊക്കെ കയറ്റി ചോദിക്കും ഇതൊക്കെ. അക്വർത്ത് കമ്മിറ്റി ശുപാർശ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്, നടപ്പാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്. ഫെബ്രുവരിയിലെ അവസാനത്തെ പ്രവൃത്തി ദിവ ദിവസത്തിന് പകരം ഫെബ്രുവരി ഒന്നിലേക്ക് മാറ്റിയ കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയാണ്. അരുൺ ജെയ്റ്റ്ലി. ഫെബ്രുവരിയിലെ ഫെബ്രുവരിയിലെ കഴിഞ്ഞിട വരെ ഫെബ്രുവരിയിലെ അവസാനത്തെ പ്രവൃത്തി ദിവസമായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സിസ്റ്റം മാറ്റി ഫെബ്രുവരിയിലെ അവസാനത്തെ പ്രവൃത്തി ദിവസത്തിന് പകരം ഫെബ്രുവരി ഒന്നിലേക്ക് മാറ്റിയ കേന്ദ്ര ധനമന്ത്രിയാണ് അരുൺ ജെയ്റ്റ്ലി എന്ന് പറയുന്നത്. അരുൺ ജെയ്റ്റ്ലി. റെയിൽവേ ബജറ്റും റെയിൽവേ റെയിൽവേ ബജറ്റും ജനറൽ ബജറ്റും ഒരുമിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി അത് വിവേക് ദെബ്രോയ് കമ്മിറ്റിയാണ്. ഇത് ഇമ്പോർട്ടൻസ് ആണ്, ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ കമ്മിറ്റിക്ക്. റെയിൽവേ ബജറ്റും ജനറൽ ബജറ്റും ഒരുമിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് വിവേക് ദെബ്രോയ് കമ്മിറ്റി. ഈ കമ്മിറ്റിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, നോട്ട് ചെയ്തോളണം. വിവേക് ദെബ്രോയ് കമ്മിറ്റി. റെയിൽവേ ബജറ്റും ജനറൽ ബജറ്റും ഒരുമിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് വിവേക് ദെബ്രോയ് കമ്മിറ്റി. റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളിയാണ് ജോൺ മത്തായി. റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച ഏക ഏക മലയാളി റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളിയാണ് ജോൺ മത്തായി. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളിയാണ് ജോൺ മത്തായി. അപ്പോൾ ജോൺ മത്തായി ബന്ധപ്പെട്ട ഒരു മൂന്നാലഞ്ച് പോയിന്റ് ഇപ്പോൾ നമ്മൾ പഠിച്ചു. ഇതൊക്കെ ഒരു പ്രസ്താവനയായിട്ട് ചോദിക്കാം, അതിലേതെങ്കിലും തെറ്റിച്ചു തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുക. റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളിയാണ് ജോൺ മത്തായി. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളിയാണ് ജോൺ മത്തായി. റെയിൽവേ ബജറ്റും പൊതുബജറ്റും രണ്ടായിരത്തി പതിനേഴിൽ സംയോജിപ്പിച്ച ധനമന്ത്രിയാണ് അരുൺ ജെയ്റ്റ്ലി എന്ന് പറയുന്നത്. അപ്പോൾ റെയിൽവേ ബജറ്റും പൊതുബജറ്റും രണ്ടായിരത്തി പതിനേഴില് സംയോജിപ്പിച്ച ധനമന്ത്രിയാണ് അരുൺ ജെയ്റ്റ്ലി എന്ന് പറയുന്നത്. ഇത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണെന്ന് നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് റെയിൽവേ ബജറ്റും ജനറൽ ബജറ്റും ഒരുമിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ഈ വിവേക് ദെബ്രോയ് കമ്മിറ്റി എന്ന് പറയുന്നത്. വിവേക് ദെബ്രോയ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ റെയിൽവേ ബജറ്റും അതേപോലെ തന്നെ പൊതു ബജറ്റും റെയിൽവേ ബജറ്റും പൊതു ബജറ്റും രണ്ടായിരത്തി പതിനേഴില് സംയോജിപ്പിച്ച ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. അരുൺ ജെയ്റ്റ്ലി ഇങ്ങനെ ചെയ്തത് ഈ ഒരു കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക, റെയിൽവേക്ക് പ്രത്യേക ബജറ്റ് അവസാനമായി അവതരിപ്പിച്ച വർഷം രണ്ടായിരത്തി പതിനാറാണ് അല്ലെ? രണ്ടായിരത്തി പതിനാറ് അവസാനമായിട്ട് അവതരിപ്പിച്ച ആരെന്ന് നമ്മൾ പഠിച്ചു, ആരാ? സുരേഷ് പ്രഭു അല്ലെ? റെയിൽവേക്ക് പ്രത്യേക ബജറ്റ് അവസാനമായി അവതരിപ്പിച്ച വർഷം രണ്ടായിരത്തി പതിനാറാണ്, രണ്ടായിരത്തി പതിനാറ്.